ഹലോ, അസ്സലാമു അലൈക്കും. EVENING KINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ബറാത്തിന്റെ നോൻപൊക്കെ അല്ലേ എല്ലാവർക്കും. അപ്പം നമുക്ക് ചെറിയ സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ഇറച്ചിപ്പത്തിരിയാണ് അല്ലേ മോനെ?
ഉം.
ഇറച്ചിപ്പത്തിരി വരെ.
ആ.
അപ്പം അതിൻ്റെ പരിപാടിയിലാണ്. അപ്പം അത് നമ്മൾ മൈദ കുഴക്കണമൊന്നും നിർത്തിട്ടില്ല, എടുക്കാൻ നോക്കും. അപ്പം അങ്ങനെ ഇത് പരത്തണമെന്ന് എടു അല്ല മിക്സ് ആക്കണമെന്ന് എടുത്തില്ല, മൈദ മിക്സ് ആക്കണതും കുഴക്കണമെന്ന് എടുത്തില്ല, മസാല എടുത്തിട്ടില്ല. ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ പിന്നെ ഇപ്പം നമുക്കത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് മസാല. നമ്മൾ കുറച്ചുകൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇനി ഇതുകൂടെ ഉണ്ടാക്കാനുണ്ട്. അത് ഉണ്ടാക്കാൻ ലീഫ് ആദ്യം ഉണ്ടാക്കണം കേട്ടോ. അത് പരത്തി ഉണ്ടാക്കണം. കുറച്ച് മൈദ പൊടി കൂട്ടിയിട്ട് തന്നെ പരത്തണം. ഫില്ലിങ് ആക്കാം കേട്ടോ നമുക്ക്. ഇത് അധികം ഫില്ലിങ് ആക്കരുത്, സൈഡൊക്കൊന്നും വല്ല ആക്കരുത്, കാരണം ഇത് നമുക്ക് ജോയിൻ്റ് ആക്കാനുള്ളതാണ്. അപ്പോൾ കൂടുതൽ ഫില്ലിങ് ആക്കരുത്. മാറിക്ക് നമ്മൾ ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ പാത്രം ഇതിലെടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഈ മൈദ തന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം, ഉപയോഗിക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുത്തതിൻ്റെ ശേഷം ഇങ്ങനെ കാണാം കേട്ടോ, രണ്ടുകൂടി ജോയിൻ്റായി കട്ട് ചെയ്താൽ ഈ സൈഡ് ഇങ്ങനെ മടക്കി കൊടുക്കുക. സൈഡ് വലിച്ചു പിടിച്ച് മടക്കുക. ഓരോരുത്തർക്കും ഓരോ ഐഡിയ ഉണ്ടാവും, ഐഡിയക്ക് അനുസരിച്ചൊക്കെ ചെയ്യുക. ഇങ്ങനെ സൈഡ് മടക്കി പിടിച്ചാൽ നമുക്ക് എണ്ണയിൽ ഇടുമ്പോൾ അതിന് വേറിടില്ല, കാണാനും രസം. താത്തി പിടിച്ചു ആ ഇങ്ങനെ ഉണ്ടോ, മടക്കി ഇങ്ങനെ സൈഡാക്കി മടക്കുക. ഓക്കെ, ഇങ്ങനെയല്ല അതുപോലെ ചെയ്യുക. അങ്ങനെ ചെയ്ത് വെച്ചാൽ നോക്കാം കേട്ടോ. ഫ്രഷ് ഒഴിക്കാം കേട്ടോ. ഇതൊന്നില്ലേ അത് മതിയോ? ഒരു അര ലിറ്റർ ഓയിൽ വെളിച്ചെണ്ണ. ഓക്കെ, ഒരു മുട്ടയും കുറച്ച് പഞ്ചസാരയും കുറച്ച് പാലും അത് അടിച്ച് മാറ്റി വെക്കുക. പാൽ ഒഴിക്കുക, അത് മിക്സ് ആക്കുക. മതി, അത് മതി. മിക്സ് ആക്കുക. നല്ല ചൂടായുണ്ട്, നീക്കിട്ടെ കേട്ടോ. ഇതിന് മേലെ കുറച്ച് എണ്ണ ആക്കി കൊടുക്കട്ടോ. എന്നാൽ ഒന്നിങ്ങനെ പൊള്ളക്കാലൊക്കെ പൊള്ളച്ച് പോന്നോളൂ. എന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഏകദേശം ഒരു കളറ് നമ്മൾ ഗോൾഡൻ കളർ ആവോളം നമ്മൾ നോക്കുക, എന്നിട്ട് എടുക്കുക. ഈ കളറാകുമ്പോൾ എടുത്താൽ കേട്ടോ. ഇതുപോലെ ഇടുക, അതേമാതിരി പൊരിച്ചെടുക്കുക. ഓക്കെ, ഇപ്പുറത്ത് നമ്മൾ പാനിൽ വെച്ചിട്ട് ചൂടാക്കുക. അതിൽ കുറച്ച് എണ്ണ തന്നെ എടുക്കുമ്പോൾ വെളിച്ചെണ്ണ ഉണ്ട്, നല്ല ചൂടായ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിലിഷ്ടം പോലെ ഉണ്ട് വെളിച്ചെണ്ണ. പാനിലിങ്ങനെ പരന്ന് കിടന്നാൽ മതി.
ഉണ്ടാക്കി വെച്ച ആ പാലും പഞ്ചസാരയും മുട്ടയോടും ചേർത്ത മിശ്രിതത്തിൽ മുക്കിയിട്ട് ഇതിൽ വെക്കുക. ഓക്കെ, ഇറച്ചിപ്പത്തിന്റെ ഒറിജിനൽ ടേസ്റ്റ് തന്നെ നമ്മൾ ഈ പാലും പഞ്ചാരയും പിന്നെ മുട്ടയോട് മുക്കിയാണ് പൊരിച്ചാൽ അതിൻ്റെ ഇത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ എല്ലാ ടേസ്റ്റും അല്ലെങ്കിൽ സാധാരണ സമൂസ എന്ന കാര്യം നമുക്ക് തോന്നുള്ളൂ. ഓക്കെ, മധുരം വേണ്ടാത്തവർക്ക് ഉപയോഗിക്കും വേണ്ട, അങ്ങനെ പൊരിച്ചെന്നാ എന്ത് ചെയ്യും. ഓക്കെ, അപ്പോൾ ഓരോന്നിങ്ങനെ പൊരിച്ചെടുത്ത് ഇതേമാതിരി ഏകദേശം കളറാകട്ടോ. ഇതാണ് നമ്മളെ ഇറച്ചിപ്പത്തിരി. ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കണ ഈ രൂപത്തിൽ ഉണ്ടാക്കുക. ചെറിയ പെട്ടെന്ന് ഉണ്ടാക്കണ പരിപാടിയൊക്കെ നടക്കും. കാരണം നമ്മൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഡിഷാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി ബാക്കി നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കാണാം. ഓക്കെ, സൂപ്പറാട്ടോ, സാറേക്കണേ സാറല്ലേ?